13-ഓളം പശുക്കളെ നഷ്ടപ്പെട്ട വെള്ളിയാമറ്റത്തെ കുട്ടി കർഷകന് സഹായവുമായി സിപിഐഎം, സിപിഎം ജില്ലാ കമ്മിറ്റിയും മൂലമറ്റം ഏരിയ കമ്മിറ്റിയും കർഷക സംഘം ജില്ലാ കമ്മിറ്റിയും ചേർന്ന് മൂന്ന് പശുക്കളെയാണ് മാത്യുവിനും കുടുംബത്തിനും നൽകിയത്.
വെള്ളിയാമറ്റം കിഴക്കേപ്പറമ്പിൽ മാത്യു ബെന്നി എന്ന 10-ാം ക്ലാസ്സുകാരന്റെയും കുടുംബത്തിന്റെയും ഏക ഉപജീവനമാർഗമായിരുന്ന 22-ഓളം പശുക്കളിൽ 13 എണ്ണം ഭക്ഷ്യവിഷബാധ മൂലം കൂട്ടത്തോടെ ചത്തതിനെ തുടർന്ന് കുട്ടിക്കർഷകന് സൗജന്യമായി പശുവിനെ നൽകുമെന്ന് സിപിഎം നേതൃത്വം നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി സിപിഎം ജില്ലാ കമ്മിറ്റിയും മൂലമറ്റം ഏരിയ കമ്മിറ്റിയും കർഷക സംഘം ജില്ലാ കമ്മിറ്റിയും ചേർന്ന് മൂന്ന് പശുക്കളെയാണ് വാങ്ങിയത്. ഇന്ന് രാവിലെ സിപിഎം ജില്ലാ സെക്രട്ടറി സി.വി. വർഗീസിന്റെ നേതൃത്വത്തിൽ മാത്യുവിന്റെ വീട്ടിലെത്തിയ നേതാക്കൾ കൃഷ്ണഗിരിയിൽ നിന്നും കൊണ്ടുവന്ന എച്ച്എഫ് ഇനത്തിൽപ്പെട്ട മൂന്ന് പശുക്കളെയും കുടുംബത്തിന് കൈമാറി.
പൂന്നം മാസ്റ്ററുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ടാണ് അവരുടെ ഒരു ഉപജീവന മാർഗത്തിന് വേണ്ടി ഒരു പശുവിനെ പാർട്ടി ജില്ലാ കമ്മിറ്റിയും ഒരെണ്ണത്തിന് ഇടുക്കി മൂലമറ്റം ഏരിയ കമ്മിറ്റി, കർഷക സംഘം ജില്ലാ കമ്മിറ്റി ഒരു പശുവിനെ വാങ്ങിച്ചു കൊടുക്കുക എന്നാണ് തീരുമാനിച്ചത്. രണ്ട് പശുക്കളെ കൊടുക്കുമെന്ന് പൂന്നം മാസ്റ്റർ പ്രഖ്യാപിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇവരെ ആശ്വസിപ്പിക്കുന്നതിനും സഹായിക്കുന്നതിനും വേണ്ടിയാണ് ഞങ്ങൾ എത്തിയിട്ടുള്ളത്. അത് തമിഴ്നാട്ടിലെ ഏറ്റവും നല്ല ഫാമിൽ നിന്നുമാണ് പശുക്കളെ കണ്ടെത്തിയിട്ടുള്ളത്. അതിന് ഇപ്പോൾ ഇവരെല്ലാം നിങ്ങളുടെ എല്ലാവരുടെയും മഹനീയ സാന്നിധ്യത്തിൽ അവരെ ഏൽപ്പിക്കുന്നതിന് ഏൽപ്പിക്കുകയാണ്.
പശുക്കളെ പരിപാലിക്കുന്നതിനായി തൊഴുത്ത് നിർമ്മിക്കുന്നതിനുൾപ്പെടെ കുടുംബത്തിന് കൂടുതൽ സഹായം ആവശ്യമായി വന്നാൽ ചെയ്തു നൽകുമെന്നും സി.വി. വർഗീസ് പറഞ്ഞു. സിപിഎം നേതാക്കളായ Romeo Sebastian, T K. Shivan Nair, K L. Joseph, Manu Mathew Kuruveli, P V. Sumod, block panchayat member Tessimol Mathew എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. 13 പശുക്കളെ ഒറ്റയടിക്ക് നഷ്ടപ്പെട്ട കുട്ടിക്കർഷകന്റെയും കുടുംബത്തിന്റെയും നൊമ്പരം കേരളക്കരയാകെ ഏറ്റെടുത്തിരുന്നു. മൃഗസംരക്ഷണ വകുപ്പിനു പുറമെ എം.എ. യൂസഫലി, ജയറാം, പി.ജെ. ജോസഫ് എംഎൽഎ, മമ്മൂട്ടി, പൃഥ്വിരാജ് എന്നിവരുൾപ്പെടെയുള്ള പ്രമുഖരും വിവിധ സംഘടനകളും ഇതിനോടകം മാത്യുവിന് കൂടുതൽ പശുക്കളെ വാങ്ങുന്നതിന് സഹായങ്ങൾ നൽകുകയും ചെയ്തിട്ടുണ്ട്. News bureau, Thodupuzha.